കോഴിക്കോട് കോൺഗ്രസിനുള്ളിലെ പൊട്ടിത്തെറി മറനീക്കി പുറത്തേക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് പ്രാദേശിക കോൺഗ്രസിലുണ്ടായ പൊട്ടലും ചീറ്റലുകളുമാണ് കോർപ്പറേഷനിലെ സ്ഥിരം സമിതി അധ്യക്ഷ തെരഞ്ഞെടുപ്പോടെ പുറത്തുവരുന്നത്. കോർപ്പറേഷനിൽ 14 അംഗബലമുണ്ടായിരുന്നിട്ടും ഒരു അധ്യക്ഷ പദവി പോലും നേടിയെടുക്കാൻ കഴിഞ്ഞില്ലെന്ന വിലയിരുത്തലാണ് കോൺഗ്രസിലുള്ളത്.
കോഴിക്കോട് കോർപ്പറേഷനിൽ കോൺഗ്രസിന് 14 അംഗബലമുണ്ടായിട്ടും ഒരു അധ്യക്ഷ പദവി പോലും നേടിയെടുക്കാൻ കഴിയാത്തത് പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കിയെന്നായിരുന്നു വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് KPCC general secretary നിയാസിനെതിരെ മുൻ DCC president KC Abu പരാതി നൽകിയത്. നിയാസിന്റെ വീഴ്ച ആരോപിച്ചാണ് പരാതി. തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാനെത്തിയ നിയാസ് പാർട്ടിയിലെ ഗ്രൂപ്പ് പോരിന്റെ പേരിൽ പ്രതികാരം തീർക്കുകയാണെന്നാണ് പരാതിയിലെ പ്രധാന ആരോപണം. കോൺഗ്രസിൽ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തേണ്ടിയിരുന്നത് KC ശോഭിതയായിരുന്നു. എന്നാൽ നിയാസ് തെറ്റായ വിപ്പ് നൽകിയതാണ് അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെടാൻ കാരണമെന്നും പരാതിയിൽ പറയുന്നു. പാറോപ്പടി വാർഡിൽ നിന്നും നിയാസിന്റെ തോൽവിക്ക് KC ശോഭിതയ്ക്ക് പങ്കുണ്ടെന്ന ആരോപണം നിലനിൽക്കെയാണ് സ്ഥിരം സമിതി അധ്യക്ഷ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പ് പോര് മുറുകുന്നത്. 35 അംഗങ്ങളുള്ള ഇടതുമുന്നണി 6 കമ്മിറ്റികളിലും 13 അംഗങ്ങളുള്ള BJP ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും നേടിയപ്പോൾ അവരെക്കാൾ അംഗബലമുള്ള കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ലഭിക്കാത്തത് നേതൃത്വത്തിന്റെ പിടിപ്പുകേടെന്നാണ് കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. വോട്ട് ഏകോപിപ്പിക്കുന്നതിൽ വന്ന പാളിച്ച വരും ദിവസങ്ങളിൽ കോഴിക്കോട്ടെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ വാഗ്വാദങ്ങൾക്ക് കാരണമാകും. പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയും ഏകോപനമില്ലായ്മയും ഹൈക്കമാൻഡ് ഗൗരവമായി പരിഗണിക്കുമെന്നാണ് വിമത വിഭാഗത്തിന്റെ പ്രതീക്ഷ. ജനം, കോഴിക്കോട്.